കോഴിക്കോട് ജില്ലയിൽ എസ്എസ്എൽസി പരീക്ഷയിൽ വിജയിച്ച മുഴുവൻ വിദ്യാർത്ഥികൾക്കും തുടർ പഠനത്തിന് ആവശ്യമായ സൗകര്യമൊരുക്കണമെന്നാവശ്യപ്പെട്ട് എസ്ഡിപിഐ നേതാക്കൾ സത്യാഗ്രഹം നടത്തി. കോഴിക്കോട് ജില്ലാ കലക്ട്രേറ്റ് കവാടത്തിൽ നടത്തിയ സത്യാഗ്രഹം സംസ്ഥാന പ്രവർത്തക സമിതി അംഗം മുസ്തഫ പാലേരി ഉദ്ഘാടനം ചെയ്തു. കോഴിക്കോട് ജില്ലയിലെ വിദ്യാർത്ഥികളെ പ്ലസ് വൺ പഠനത്തിന് സ്വകാര്യ സ്ഥാപനങ്ങളിലേക്ക് തള്ളിവിടുന്ന സമീപനം സർക്കാർ അവസാനിപ്പിക്കണമെന്നും മാറി മാറി വന്ന സർക്കാരുകൾ മലബാറിലെ വിദ്യാർത്ഥികളെ അവഗണിക്കുകയാണെന്നും അദ്ദേഹം പറഞ്ഞു.
1957 ശേഷം കേരളത്തിൽ ഇടത് വലത് മുന്നണികൾ വിദ്യാഭ്യാസം കൈകാര്യം ചെയ്ത് അവർക്ക് കൃത്യമായി അറിയാം, മലബാർ പ്രദേശങ്ങളിൽ കുട്ടികൾക്ക് ഉപരിപഠനത്തിന് വേണ്ടി അർഹമായ സീറ്റുകൾ അല്ലെ അർഹമായ രീതിയിൽ സ്കൂളുകൾ അല്ലെ ക്യാമ്പസുകൾ ഇല്ല എന്നുള്ളത് ഇവിടുത്തെ ഭരണകൂടത്തിന് കൃത്യമായി അറിയാമെന്നുള്ളത് തന്നെ ഇരിക്കെ അതിനുള്ളൊരു ശാശ്വത പരിഹാരത്തിലേക്ക് ഇവിടെയുള്ള സാമ്പ്രദായിക രാഷ്ട്രീയ പാർട്ടികൾ ഉൾപ്പെടെ ഒരു ശബ്ദവും ഉയർത്തുന്നില്ല എന്ന് മാത്രമല്ല, ഇവിടെ മാറി മാറി ഭരിച്ചുകൊണ്ടിരിക്കുന്ന LDF UDF ഗവൺമെന്റുകൾ ഇതിനോട് പുറംതിരിഞ്ഞു നിൽക്കുന്ന ഒരു അവസ്ഥയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, കേരളത്തിൽ മലബാറിൽ ഏറ്റവും കൂടുതൽ സീറ്റ് നിഷേധിക്കപ്പെട്ടിരിക്കുന്നത് മലപ്പുറത്താണ്. മലപ്പുറത്തിന് എക്കാലവും പ്രതിനിധീകരിച്ചു പോയിരിക്കുന്നത് ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗാണ്. ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗാണ് കേരളത്തിലെ ഏറ്റവും കൂടുതൽ വിദ്യാഭ്യാസം കൈകാര്യം ചെയ്തിരിക്കുന്നത്. ആ മുസ്ലിം ലീഗിന്റെ വിദ്യാർത്ഥി സംഘടനയായ MSF പോലും ഇപ്പോൾ തെരുവിലിറങ്ങിക്കൊണ്ട് പറയുകയാണ്, പ്ലസ് വണ്ണിന് സീറ്റില്ല, സീറ്റ് അനുവദിക്കണമെന്ന്. എവിടെ പോയി ET Muhammad Basheer? എവിടെ പോയി നാലകത്ത് സൂപ്പി? എവിടെ പോയി അബ്ദുൾ റബ്ബ്? എവിടെ പോയി മറ്റ് നേതാക്കന്മാരൊക്കെ? ഇവരൊക്കെ കൈകാര്യം ചെയ്തിരുന്ന വിദ്യാഭ്യാസം ഇന്ന് കേരളത്തിന്റെ മലബാറിൽ അന്യം നിന്നു പോകുന്ന രീതിയിലേക്ക് കേരളത്തിലെ കുട്ടികൾക്ക് പഠിക്കാൻ ഉപരിപഠനത്തിന് അർഹതയില്ല എന്ന് പറഞ്ഞാൽ ഈ പറയുന്ന രാഷ്ട്രീയ പാർട്ടികൾക്കൊക്കെ ഉത്തരവാദിത്തമില്ല. UDFന് നേതൃത്വം കൊടുക്കുന്ന ഇന്ത്യൻ നാഷണൽ കോൺഗ്രസും മുസ്ലിം ലീഗ് ഉൾപ്പെടെയുള്ള പാർട്ടികൾ കേരളം ഭരിച്ചപ്പോൾ അവർക്ക് ചെയ്യാൻ പറ്റാത്തത് എന്നാൽ ഇടത് ജനാധിപത്യ മുന്നണി ചെയ്യണമെന്ന് പറയുന്നു. എന്നാൽ ഇടത് ജനാധിപത്യ മുന്നണി നമുക്കറിയാം, അതിന് നേതൃത്വം കൊടുക്കുന്ന പിണറായി വിജയൻ, അതിന് നേതൃത്വം കൊടുക്കുന്ന ശിവൻകുട്ടി ഉൾപ്പെടെയുള്ള ആളുകൾ ഇവിടുത്തെ വിദ്യാർത്ഥികളുടെ കണ്ണീരിന്റെ കൂടെയാണ് ഞങ്ങൾ എന്ന് പറയുന്ന ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി എന്താണ് കേരളത്തിലെ മലബാറുള്ള കുട്ടികളോട് ചെയ്തുകൊണ്ടിരിക്കുന്നത്? നിങ്ങൾക്ക് പറയാൻ കഴിയുമോ? നിങ്ങൾ SFI, നിങ്ങളുടെ വിദ്യാർത്ഥി സംഘടനയായ SFIയെ തെരുവുകളിലേക്ക് ഇറക്കിയിട്ടുകൊണ്ട് SFI സമരം ചെയ്തുകൊണ്ട് ഇവിടെ സീറ്റ് കുറവാണെന്ന് പറയുന്നു. നാണമുണ്ടോ CPM-കാരെ നിങ്ങൾക്ക്?
ജനാധിപത്യപരമായ രീതിയിൽ ഈ നാട്ടിലെ രക്ഷിതാക്കളെയും കുട്ടികളെയും ജനാധിപത്യത്തിലും ഭരണ സംവിധാനത്തിലും ഭരണഘടനയിലും വിശ്വസിക്കുന്ന പൊതുസമൂഹത്തിനെ അണിനിരത്തിക്കൊണ്ട് ഈ കേരളം വലിയ ഒരു സമര പരിപാടികൾക്ക് സാക്ഷ്യം വഹിക്കുവാൻ, അതിന് നേതൃത്വം കൊടുക്കുവാൻ Social Democratic Party of India മുൻപന്തിയിലുണ്ടാകുമെന്ന് ഈ അവസരത്തിൽ ഓർമ്മപ്പെടുത്തുകയാണ്. അതുകൊണ്ട് തന്നെ ഇവിടെ ഭരിച്ചുകൊണ്ടിരിക്കുന്ന ഗവൺമെന്റുകൾക്ക്, പ്രിയപ്പെട്ട കളക്ടർ ഓഫീസിന്റെ മുന്നിലാണല്ലോ നമ്മൾ ഒത്തുകൂടിയിരിക്കുന്നത്. ഇത് റിപ്പോർട്ട് ചെയ്യാൻ ആളുകൾ ഇവിടെ ഉണ്ടാകുമല്ലോ. എന്നാൽ പ്രിയപ്പെട്ട കളക്ടർക്ക് നിങ്ങൾ റിപ്പോർട്ട് ചെയ്യണം. ഇതിന് പ്രതിസന്ധികൾക്ക് പരിഹാരം കാണാൻ നിങ്ങൾക്ക് കഴിയുന്നില്ലെങ്കിൽ, ഇതിന് പ്രതിസന്ധിക്ക് പരിഹാരം കാണാൻ കഴിയുന്നില്ലെങ്കിൽ, റോഡുകൾ പ്രക്ഷുബ്ധമാകുന്ന, നഗരങ്ങൾ പ്രക്ഷുബ്ധമാകുന്ന, ജനങ്ങളെ സംഘടിപ്പിച്ചുകൊണ്ട് ഈ കളക്ടറേറ്റിലേക്കുൾപ്പെടെ മലബാറിന്റെ ആവശ്യങ്ങൾ നേടിയെടുക്കുന്നതിന് വേണ്ടി Social Democratic Party of India സമര പരിപാടികളുമായി ഇനി മുന്നോട്ട് വരുമെന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് മാത്രം ഈ സത്യാഗ്രഹ സമരം ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായി അറിയിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. നിങ്ങൾക്കൊരായിരം വിപ്ലവ അഭിവാദ്യങ്ങൾ. ജയ് SDPI, ജയ് സോഷ്യൽ ഡെമോക്രസി.
SDPI ജില്ലാ പ്രസിഡന്റ് മുസ്തഫ കൊമ്മേരി അധ്യക്ഷത വഹിച്ചു. SDTU സംസ്ഥാന പ്രസിഡന്റ് എ വാസു സമരാംഗങ്ങൾക്ക് ഷാൾ അണിയിച്ച് സമരത്തെ അഭിവാദ്യം ചെയ്തു. SDPI Kozhikode ജില്ലാ vice president Wahid Cheruvatta, general secretary NK Rasheed Umari, ജില്ലാ സെക്രട്ടറിമാരായ PT Ahmed, Rahmath Nelluli, K Shameer, Muneeb Elankamal, fraternity movement, Hussain Manakkadavu, SDTU, Shabna Thachampoyil, women India movement, PP Raihanath, Prathyasha, SDPI ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗങ്ങളായ PT Abdul Qayyum, PP Sharafuddin, ജില്ലാ പ്രവർത്തക സമിതി അംഗങ്ങളായ ബാലൻ നടുവണ്ണൂർ, M Ahmed master, TP Muhammad, മണ്ഡലം ഭാരവാഹികളായ റസാഖ് ചക്കേരി, ഹമീദ് എടവരാട്, TP Yusuf, JP Abubakar, Sayyid Abdurahman Thangal, V Kunhahammed, Nisar Cheruvatta, Shanavas Mathottam, NV Tariq, CP Shameer, Razak EP, Ashraf Kuttimon, Azhiyur ഗ്രാമപഞ്ചായത്ത് വാർഡ് മെമ്പർ സാലിം പുനത്തിൽ സംസാരിച്ചു.